ഇക്ഷ്വാകു രാജാവിന് നായയായി ജനിക്കേണ്ടി വന്നത് സാധുസേവനം ചെയ്യാത്തത് കൊണ്ടാണെന്നറിഞ്ഞപ്പോൾ മിഥിലാധിപതിക്ക് അത്ഭുതം തോന്നി. അതുകൊണ്ടതിന്റെ ആ വിശദാംശങ്ങൾ അറിയുവാൻ താൽപ്പര്യം പ്രകടിപ്പിച്ചപ്പോൾ മുനി ഇങ്ങനെ പറഞ്ഞു. ലോകം സൃഷ്ടിച്ച ഈശ്വരൻ ചില മര്യാദകളും സങ്കൽപ്പിച്ചു. ഈ ലോകത്തിലും പരലോകത്തിലും മൂന്ന് വിധ മര്യാദകളുണ്ട്. ഔഷധസേവ, ജലസേവ, അന്നസേവ എന്നിവ ഈ ലോകത്തിൽ പാലിക്കേണ്ട മൂന്ന് മര്യാദകളാണ്. സാധുസേവ, വിഷ്ണുസേവ, ധർമ്മമാർഗ സാദര സേവ. ഇവയാകട്ടെ പരലോകത്തിനു വേണ്ടി പാലിക്കേണ്ട മൂന്ന് മര്യാദകളാണ്. സ്വന്തം ഭവനത്തിൽ ഇരുന്നു കൊണ്ട് ഈ ആറു സേവകളും ചെയ്യുന്നവർക്ക് ഈ ലോകത്തും പരലോകത്തും സുഖം ലഭിക്കും. സാധുക്കൾക്ക് ഇഷ്ടമുള്ളതായി വിചാരിച്ച് ചെയ്യുന്ന കാര്യങ്ങൾ ചിലപ്പോൾ അവർക്കിഷ്ടപ്പെടണമെന്നില്ല. അപ്പോൾ ആപത്തും സംഭവിക്കുവാൻ ഇടയുണ്ട്. അതിന് ഉദാഹരണമായി ശ്രുതദേവൻ ദക്ഷ പ്രജാപതിയുടെ കഥ വിവരിക്കുന്നു. ഒരിക്കൽ ദക്ഷൻ ഒരു യാഗം നടത്തുവാൻ നിശ്ചയിച്ചു. അതിൽ പങ്കെടുക്കുന്നതിന് പരമേശ്വരനെ ക്ഷണിക്കുവാൻ അദ്ദേഹം കൈലാസത്തിൽ പോയി. കൈലാസനാഥൻ പ്രജാപതിയെ കണ്ടപ്പോൾ എഴുന്നേറ്റ് ആദരിച്ചില്ല. അതിനു കാരണം ഭഗവാനുണ്ടായ ചില ചിന്തകളാണ്. അവ എന്തൊക്കെയാണ്? ലോകനാഥനും ലോകഗുരുവുമായ ശിവഭഗവാൻ എഴുന്നേറ്റാൽ അതിന്റെ ദോഷം ദക്ഷനും ദക്ഷന്റെ പുത്രിയായ സതിക്കും ഉണ്ടാകും. ഇതാണ് ഒരു കാരണം. തപസ്, ജ്ഞാനം, വയസ്സ്, വിദ്യാധനം തുടങ്ങിയവ ഉള്ളവരെ കണ്ടാൽ എഴുന്നേറ്റ് ആദരിക്കണമെന്നുണ്ട്. എന്നാൽ ദക്ഷൻ ഇവയൊന്നുമില്ല. ഇതാണ് മറ്റൊരു കാരണം. പ്രജാപതിക്ക് ഇതൊന്നും അറിയില്ല. അതുകൊണ്ട് പരമേശ്വരൻ എഴുന്നേൽക്കാതിരുന്നത് അദ്ദേഹത്തെ കുപിതനാക്കി മാത്രമല്ല, നിന്ദ്യമായ വാക്കുകൾ പറയുവാനും ആരംഭിച്ചു പരമേശ്വരനെ. പല അശുഭങ്ങളുള്ള ഒരാളായി ദക്ഷൻ പരമേശ്വരനെ കണ്ടു. അതുകൊണ്ട് തന്നെ പുത്രിയെ കൊടുത്തത് നന്നായില്ല എന്നുവരെ തോന്നി ദക്ഷന്. അതിൽ പശ്ചാത്തപിക്കുകയും ചെയ്തു ദക്ഷൻ. പരമേശ്വരൻ എഴുന്നേൽക്കാത്തതുകൊണ്ട് ക്ഷണിക്കാതെ തന്നെ ദക്ഷൻ തിരിച്ചു പോവുകയും ചെയ്തു. യാഗത്തെക്കുറിച്ചറിഞ്ഞ സതീദേവി അതിൽ പങ്കെടുക്കുവാൻ താൽപ്പര്യം പ്രകടിപ്പിച്ചു. എന്നാൽ സ്വന്തം പിതാവിന്റെ അടുത്തുനിന്നും അപമാനമേറ്റ സതീദേവി അവിടെ തന്നെ തന്റെ ദേഹത്യാഗം ചെയ്തു. ഇതറിഞ്ഞ പരമേശ്വരൻ വീരഭദ്രനെ യാഗഭൂമിയിലേക്ക് അയക്കുകയും ദക്ഷന്റെ ശിരസറുത്ത് അഗ്നിയിൽ ഹോമിക്കുകയും ചെയ്തു. പിന്നീട് സതീദേവി ഹിമവാന്റെയും മേനയുടെയും പുത്രിയായി ജനിക്കുകയും താരകാസുരൻ തനിക്കു കിട്ടിയ ആ വരലബ്ധിയിൽ മറ്റുള്ളവരെ പീഡിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ആ കാലത്ത് ശിവപാർവതിമാർക്ക് ഉണ്ടാവുന്ന പുത്രനെ മാത്രമേ താരകാസുരനെ വധിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നൊരു വരം ബ്രഹ്മദേവനിൽ നിന്നും കരസ്ഥമാക്കിയ താരകാസുരനെ വധിക്കുവാൻ വേണ്ടി പരമേശ്വരനെയും പാർവതീദേവിയെയും പരസ്പരം യോജിപ്പിക്കുവാനുള്ള ശ്രമങ്ങൾ തുടങ്ങി. അങ്ങനെ തപസ്വിയായ മഹേശ്വരന്റെ മനസ്സിന് ഇളക്കം സംഭവിക്കുവാൻ അവർ കാമദേവനെ ആശ്രയിച്ചു. അദ്ദേഹം പത്നിയോടും മിത്രങ്ങളോടുമൊപ്പം തപോവനത്തിലെത്തുകയും പാർവതീദേവി ഭഗവാന്റെ ദർശനത്തിനും പൂജയ്ക്കുമായി വന്നപ്പോൾ മറഞ്ഞു നിന്ന് പുഷ്പശരങ്ങൾ പ്രയോഗിച്ചു കാമദേവൻ. പെട്ടെന്ന് മഹാദേവന് മനശ്ചാഞ്ചല്യമുണ്ടായി. അതിനു കാരണക്കാരനായ കാമദേവനെ തന്റെ തൃക്കണ്ണിൽ നിന്നുണ്ടായ അഗ്നിയാൽ ദഹിപ്പിച്ചു കളഞ്ഞു മുക്കണ്ണൻ. അങ്ങനെ കാമദേവന്റെ ശരീരം ഭസ്മീകൃതമായി മാറുകയും ദേവന്മാർക്കും പാർവതീദേവിക്കും വേണ്ടി ഉപകാരം ചെയ്ത കാമദേവൻ അങ്ങനെ നിഗ്രഹിക്കപ്പെടുകയും ചെയ്തു. അപ്പോൾ കാലദേശാവസ്ഥകൾ അറിയാതെ ചെയ്യുന്ന ഉപകാരം ചിലപ്പോൾ ദോഷമായി ഭവിക്കും. സാധുക്കൾക്കു വേണ്ടി സൽക്കർമ്മം ചെയ്താലും ചിലപ്പോഴതൊക്കെ അപ്രിയമാകാറുണ്ട്. കാമദേവൻ എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടി പ്രയത്നിച്ചിട്ടും ദോഷമാണല്ലോ ഉണ്ടായത്. ഇനി കാമദേവനും വൈശാഖമാസ കർമ്മവും അടുത്ത വീഡിയോയിൽ പറയാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ ശരണം.